പരിശുദ്ധ അമ്മയ്ക്കും ഈശോനും നൂറായിരം കോടി നന്ദി. എന്നെ ഈ പരിശുദ്ധ ആൾത്താരയിൽ സാക്ഷ്യം പറയാൻ നിർത്തിയതിന് ആദ്യം തന്നെ ഞാൻ നന്ദി പറയാം. എൻ്റെ പേര് ദിവ്യ, ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് പ്രമോദ്. എനിക്ക് കൃപാസന മാതാവിനെ പറ്റിയൊന്നും ആദ്യം അറിയില്ലായിരുന്നു. കാരണം ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ എൻ്റെ ദൈവങ്ങളെ മാത്രം പ്രാർത്ഥിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ മോക്ക് ഒരു അനുഭവം വന്നപ്പോഴാണ് ഞാൻ എൻ്റെ മാതാവിലേക്ക് എത്തിയത്. എൻ്റെ മോളും ഭർത്താവും കല്യാണം കഴിഞ്ഞ് പൂനെയിൽ നിന്ന് അവർ UK-യിൽ പോകാൻ തീരുമാനിച്ച് അങ്ങനെ അവർ UK-യിൽ പോയി. അവളവിടെ PG ചെയ്ത്, ഇവിടുന്ന് BSc B.Ed ചെയ്ത് പോയതാ. അവിടെ PG ചെയ്ത് അവനൊരു ഡിസൈനിങ് കമ്പനിയിൽ ജോലി ചെയ്ത് അങ്ങനെ ഫെബ്രുവരി മാസം അവിടെ UK-യിൽ ഇന്ത്യൻ ടീച്ചേഴ്സിനെ എടുക്കുന്നുണ്ടെന്ന് വീഡിയോ കണ്ടപ്പം അതിൽ അവർ അപ്ലൈ ചെയ്യുകയും അവൾക്ക് കെയർ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട്, ടീച്ചിങ് അസിസ്റ്റൻ്റായിട്ട് ജോലി കിട്ടുകയും ചെയ്ത്. പിന്നെ അവളെ കോഴ്സ് ജൂണിലാണ് തീരുക. അതിന് മുന്നേ തന്നെ അവൾ അവിടെ സ്കൂളിലൊക്കെ അപ്ലൈ ചെയ്ത് മെയ് മാസം അവൾക്കൊരു ഗ്രാമർ സ്കൂളിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിക്കുക. അവർ താമസിക്കുന്നത് ലണ്ടൻ ഏരിയയിലാണ്. പക്ഷേ ഈ സ്കൂള് 3-4 മണിക്കൂർ യാത്രയുണ്ട്. അത് അവ കണ്ടപ്പോൾ അവൾ പറഞ്ഞ് വേണ്ടാന്ന്. പിന്നെ രണ്ടാമത് ആ സ്കൂളിൽ നിന്ന് മെയിൽ അയച്ചിട്ട് അവർ പറഞ്ഞ് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യണം. അവളെ ഹസ്ബൻഡ് പറഞ്ഞ് നമുക്ക് പോവാം. അങ്ങനെ അവൻ്റെ നിർബന്ധപ്രകാരം പോയി. അവിടുത്തെ ആ ഇൻ്റർവ്യൂവിന് ഇരുന്ന എല്ലാ ടീച്ചേഴ്സിൻ്റെ മുന്നിൽ അവൾക്ക് ഇമ്പ്രഷൻ വന്ന് അവൾ അവിടെ ജോയിൻ ചെയ്യുക. അങ്ങനെ ഒരു മാസം ലീവ് ഉണ്ടായപ്പോൾ നാട്ടിൽ വന്ന് തിരിച്ചു പോയി. സെപ്റ്റംബർ 4-ാം തീയതി അവൾ അവിടെ ജോയിൻ ചെയ്ത്. അവൻ ലണ്ടൻ ഏരിയയിലും അവൾ ഈ ഉള്ളോട്ടുള്ള സ്ഥലത്ത് ഇരുന്നു ഒറ്റയ്ക്ക്. അങ്ങനെ ഒരു രണ്ടാഴ്ച സ്കൂളിൽ പോയി തുടങ്ങിയപ്പം അവൾക്ക് അവിടെ പ്രശ്നങ്ങളായി. കാരണം ഇൻ്റർവ്യൂ ചെയ്ത ടീച്ചേഴ്സ് ഇല്ല അവിടെ, അവർ പ്രഗ്നൻറ്റ് ലീവിലാണ്. പക്ഷേ അവളെ HOD ഒക്കെ ബ്രിട്ടീഷുകാരാണ്, അവൾ മാത്രം ഒരു ഇന്ത്യൻ ടീച്ചറും ഏറ്റവും പ്രായം കുറഞ്ഞ ടീച്ചറും. അങ്ങനെ ഇവളെ ബയോളജീൻ്റെ HOD ഇവളെ ക്ലാസ് ടൈമിൽ ബാക്ക് ബെഞ്ചിൽ വന്നിരുന്ന് ആ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് ഭയങ്കര പ്രശ്നമാക്കും. എല്ലാ കുട്ടികളും പ്രോബ്ലം ചെയ്താലും പറയും കുറേ കുട്ടികൾ ചെയ്തില്ല. അങ്ങനെ പല കുറ്റങ്ങളും കണ്ടുപിടിച്ച് മാനേജ്മെൻറ്റിനോടൊക്കെ പലതും പറഞ്ഞു കൊടുത്ത് ഇവക്ക് ഭയങ്കര പ്രശ്നമായി. ഇവളെ ദിവസവും ഞങ്ങളെ രണ്ടാളെ വിളിച്ച് പൊട്ടിക്കരയും, അമ്മേ എനിക്ക് മതിയായി ലണ്ടൻ, ഞാൻ പോരാണ് എന്നൊക്കെ പറയും. ഞങ്ങൾ പറയും മോളെ പോന്നോ, പ്രശ്നമില്ല, ഞങ്ങളും കുറേ കരയും, എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക്. ഇവനാണെങ്കിൽ വീക്കെൻഡിൽ മാത്രമേ അവരുടെ അടുത്തേക്ക് പോകാൻ കഴിയുള്ളൂ, അത്രയും ദൂരാ. അങ്ങനെ ഇവള് പറഞ്ഞ് എനിക്ക് സ്കൂളിൽ ഗേറ്റ് കടക്കുമ്പം തന്നെ ടെൻഷനാ, ഹാർട്ട് ഇടിക്കുക, ഇങ്ങനെ പോവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ അറ്റാക്ക് വന്ന് ചത്തു പോകുന്നു വരെ പറയാറുണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷനായി, ഞങ്ങൾക്ക് രണ്ടാക്കും. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട് ബാംഗ്ലൂരുള്ള ഫ്രണ്ടിൻ്റെ അടുത്ത് അവളടുത്ത് ഞാൻ പറയും എൻ്റെ സങ്കടങ്ങൾ മുഴുവൻ. അവളോട് ഞാൻ പറഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ മാതാവിൽ പ്രാർത്ഥിക്കാം, ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൾ എനിക്കൊരു സാക്ഷി ഇട്ട് തന്ന്. UK-യിൽ ഒരു പെൺകുട്ടിക്ക് വർക്ക് വിസ കിട്ടാതെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോരുന്നതിൻ്റെ തലേന്ന് അവൾക്ക് വർക്ക് വിസ കിട്ടുന്നൊരു സാക്ഷ്യം, അത് നീ കേൾക്കണമെന്ന് പറഞ്ഞ് ഞാനത് കേട്ട് അപ്പം തൊട്ടേ എനിക്ക് എൻ്റെ അമ്മ മാതാവിനെ പറ്റി അത്രയും സ്നേഹത്തോടെ ഞാൻ എല്ലാം കേൾക്കാനും തുടങ്ങി. പിന്നെ പൂർണ്ണമായും ഞാൻ അമ്മയിലും ഈശോയിലും വിശ്വസിച്ച് ജീവിക്കാനും തുടങ്ങി. ഞാൻ എൻ്റെ അടുത്ത് ഫോട്ടോ ഒന്നുമില്ല, ഞാൻ യൂട്യൂബിലെ ഫോട്ടോ വെച്ച് പിറ്റേന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ എനിക്ക് ഒരു തൃപ്തി പോരാ, എനിക്ക് ഓൺലൈനെങ്കിലും Udambadi എടുക്കണം. അങ്ങനെ മോൻ ഇവിടെ ഉണ്ടായിരുന്നു നാട്ടിൽ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറഞ്ഞു, അവളെ സന്ധ്യ എന്നാ പേര്, അവളടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ അവളെ ഹസ്ബൻഡ് രമേശ് ചേട്ടൻ്റെ ഹെൽപ്പ് പ്രകാരം എൻ്റെ മോൻ എനിക്ക് ഓൺലൈനിൽ Udambadi എടുത്ത് തന്ന്. എന്നിട്ടും ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് സുഖം പോരാ. അവൻ എൻ്റെ മോൻ എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്. അവൻ എറണാകുളത്ത് വരുന്ന ടൈമിൽ ഞാൻ പറഞ്ഞ്, മോനെ എനിക്ക് അവിടെ വന്ന് കൃപാസനത്തിൽ ഈ ഒന്ന് എന്നെ ഇറക്കി തരണം, എനിക്ക് Udambadi എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ നവംബർ 19-നാണ് ഞാൻ ഓൺലൈൻ Udambadi എടുത്തത്. ഡിസംബർ 17-ാം തീയതി ഞാൻ അവൻ്റെ കൂടെ ഇവിടെ വന്ന് അവൻ എന്നെ ഇവിടെ ഇറക്കി തന്ന് അവൻ മാതാവിൻ്റെ മുന്നിൽ വണങ്ങി പ്രാർത്ഥിച്ച് അവൻ പോയി. വൈകുന്നേരം ആകുമ്പോഴേക്കും അമ്മ അവിടെ എത്തിയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ Udambadi എടുത്ത് ഞാൻ ഒറ്റയ്ക്ക് വൈകുന്നേരം ഇവിടെ നിന്ന് പോയി എല്ലാ നേർച്ച വസ്തുക്കളും അമ്മയുടെ ഫോട്ടോവും എല്ലാം എടുത്ത് ഞാൻ പിറ്റേന്ന് തൊട്ട് എൻ്റെ മോക്ക് വേണ്ടി ഞാൻ ശക്തിയായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് എന്നാലും അവൾക്ക് കുറേ സഹനങ്ങൾ സഹിക്കേണ്ടി വന്നു. പക്ഷെ എനിക്കറിയാം എന്നെങ്കിലും ഒരു ദിവസം എൻ്റെ അമ്മയും ഈശോയും എൻ്റെ മോളെ എത്രയോ ഉയരങ്ങളിൽ എത്തിക്കുമെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ മോളും നന്മയിൽ ജീവിക്കുന്ന കുട്ടിയാണ്. അവൾ അവിടെ എത്രയോ കാരുണ്യ പ്രവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു 1-1.5 കൊല്ലം വയസ്സന്മാരെ നോക്കിയിട്ടുമൊക്കെ. അതുകൊണ്ട് എനിക്കറിയാം അവൾക്ക് എന്തായാലും മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹം കിട്ടുമെന്ന് എനിക്കറിയാം. അങ്ങനെ അവൾ അവിടെ നിന്ന് കുറേ സ്കൂളുകളിൽ അപ്ലൈ ചെയ്ത്, പല കൺട്രീസിലും അപ്ലൈ ചെയ്ത്. പക്ഷേ ഏപ്രിൽ മാസം വരെ ഒന്നും വന്നില്ല. മെയ് മാസം 25-ാം തീയതി അവളെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ്, അമ്മ എന്തെങ്കിലും ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എൻ്റെ മോക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പം അമ്മ മെയ് 21-ാം തീയതി അവൾക്കൊരു റീച്ച് ബ്രിട്ടീഷ് സ്കൂളിൽ അബുദാബിയിൽ നിന്നൊരു മെയിൽ വന്ന്. അപ്പോൾ ഇൻ്റർവ്യൂ ഇത് മെയിലെല്ലാം അത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവളത് സന്തോഷത്തോടെ തിരിച്ച് റിപ്ലൈ ചെയ്ത്. പക്ഷേ പിന്നെ അവരൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഇവളെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് മെയ് 30-ാം തീയതി കഴിഞ്ഞ് ജൂണായി. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞ്, നീ എന്തായാലും Udambadi പുതുക്കുന്ന്. അപ്പം ഞാൻ അന്നേരം എൻ്റെ മോനുണ്ടായിരുന്നു വീട്ടിൽ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എനിക്ക് Udambadi പുതുക്കണം. അവൻ പറഞ്ഞ് അടുത്ത ആഴ്ച ആക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് എന്തായാലും പുതുക്കണം. ജൂൺ 10-ാം തീയതിയാണ് ഞാൻ പുതുക്കാൻ വിചാരിച്ചത്. അതിൻ്റെ മുന്നത്തെ വ്യാഴാഴ്ചയാണ് ഞാൻ മോനോട് പറഞ്ഞത് ഈ തിങ്കളാഴ്ചയ്ക്ക് പുതുക്കണമെന്ന്. അന്നാണ് എൻ്റെ മോള് വിളിക്കുന്ന, അമ്മേ അവൾ വിചാരിച്ച പോലെ ലണ്ടൻ ഏരിയയിൽ നിന്ന് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്, പക്ഷെ അവർക്ക് QTS വേണമെന്ന് പറഞ്ഞു. ക്വാളിഫൈഡ് ടീച്ചർ സ്റ്റാറ്റസാണ്, അത് അവൾക്ക് ഇല്ല, എക്സ്പീരിയൻസ് ടീച്ചേഴ്സിന് കൊടുക്കുന്ന. അവൾ അത്ര കാലമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം അവളൊന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ്, നാളെ ചിലപ്പം മാതാവ് പറയായിരിക്കും അവരുടെ അടുത്ത് അത് വേണ്ടാന്ന് പറയിപ്പി. അപ്പം എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, അങ്ങനെ ഉണ്ടാവുമോ?
ഞാൻ പറഞ്ഞു ഉണ്ടാവും. അങ്ങനെ പിറ്റേന്ന് അവൾ വിളിക്കുക, അവൾ പറയാ, അമ്മ അവർക്ക് QTS വേണ്ട, അവർ തിങ്കളാഴ്ച ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞ്. അന്ന് ആ തിങ്കളാഴ്ച ഞാനിവിടെ കൃപാസനത്തിൽ Udambadi പുതുക്കാൻ വന്ന ദിവസമാണ്. അതാണ് എനിക്ക് ഏറ്റവും, ഞാൻ ആ 11:30 12 മണി വരെ ഞാനിവിടെ ഉണ്ടായിരുന്നു. അവൾ 12:30-ക്കാണ് ഇൻ്റർവ്യൂവിന് കയറുന്നത്. എനിക്കറിയാം, ഞാനിവിടെ വരുമ്പം തന്നെ എനിക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകവും, ഞാനിവിടെ നിന്ന് മുകളിൽ കയറിയപ്പോൾ എൻ്റെ അടുത്തിരുന്നൊരു ചേച്ചി പറഞ്ഞു, അവരോട് ഞാൻ പറഞ്ഞ് എൻ്റെ മോക്ക് ഇന്ന് ഇൻ്റർവ്യൂ ആ. അവർ പറഞ്ഞ് നമുക്ക് ജപമാല ചൊല്ലാം. ഞങ്ങൾ രണ്ടുപേരും ചൊല്ലി. ആ സീല് ചെയ്യുന്ന ആ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞ്, എന്തിനത്ര പേടിക്കുന്നത്, നമുക്ക് വചനം എടുക്കാമെന്ന് പറഞ്ഞ്. അവർ വചനം എടുത്ത്, കർത്താവ് നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും, എന്തിന് നീ പരിഭ്രമിക്കണം എനിക്ക് വചനം. അപ്പം ഞാൻ കരഞ്ഞു പോയി അദ്ദേഹത്തിൻ്റെ മുന്നിൽ. എനിക്കറിയാം എൻ്റെ അമ്മയും ഈശോവും എൻ്റെ മരണം വരെ എൻ്റെ കൂടെയും എൻ്റെ മക്കളെ കൂടെ എൻ്റെ ഹസ്ബൻഡിനെ കൂടെ ഒക്കെ ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. ആ പിറ്റേന്ന് ബുധനാഴ്ച എൻ്റെ മോള് ഒന്നും കിട്ടാത്തതുകൊണ്ട് നാട്ടിലേക്ക് വരാൻ വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ നിന്നതാ. അന്ന് ആ ബുധനാഴ്ചയാണ് സ്കൂളിൽ നിന്ന് അവർ പറയണ സെലക്റ്റായി. ഈ തിങ്കളാഴ്ച 1-ാം തീയതി അവൾ സ്കൂളിൽ പോകാൻ തുടങ്ങുക. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ മെഴുതിരിയുടെ മേലെ മാതാവ് വന്നതും എനിക്ക് മുല്ലപ്പൂ സുഗന്ധാഭിഷേകം തരാറുണ്ട്, ഒക്കെ ഉണ്ടാവാറുണ്ട്. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, മോളെ നിയോഗം നടന്ന് സാക്ഷ്യം പറയാൻ ഞാൻ നിൻ്റെ കൂടെ വരും. അതുപോലെ തന്നെ അദ്ദേഹം എൻ്റെ കൂടെ ഇന്ന് വന്ന് എൻ്റെ അനിയനും വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവന് വയറിന് അസുഖമായതുകൊണ്ടാണ് അവൻ വരാഞ്ഞത്. അമ്മ മാതാവ് എന്നെങ്കിലും അവൻ എവിടെ വരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക. എല്ലാവരും നന്മയിൽ ജീവിക്കണമെന്ന് മാത്രമേ എല്ലാവർക്കും വേണ്ടി ഞാൻ നിയോഗം വെച്ചിട്ടുള്ളൂ. എൻ്റെ മോളതാ ഞാൻ മെയിനായിട്ട് വെച്ചത്. എൻ്റെ അമ്മ മാതാവ് എനിക്ക് അത്രയും അനുഗ്രഹം തന്നെ. എവിടെ പോകുമ്പോൾ ഞാൻ അമ്മയിലും ഈശോൻ്റെ അടുത്ത് മുകളിൽ പോയി പ്രാർത്ഥിക്കാണ്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പത്രം മേടിച്ച് ഞാൻ എൻ്റെ ഓൾഡ് ഏജ് ഹോമിലെ ആൾക്കാർക്ക് കൊടുക്കും, കുരിശുപള്ളി കൊണ്ടു കൊടുക്കും. ഈ പ്രാവശ്യം ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടെ ഉള്ളിലേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ ഗേറ്റിൽ നിന്ന് 10-35 പത്രം ഞാൻ അവിടുന്ന് അവിടേക്കൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ 5 പത്രമേ ബാക്കിയുള്ളൂ, അത് ഞാൻ കുരിശുപള്ളിയിൽ കൊണ്ടു കൊടുത്ത് ഞാൻ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ 3 കെട്ട് പത്രം കൊടുത്ത് തീർക്കുകയും എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ആർക്ക് എക്സാം ഉണ്ട് ആർക്ക് അസുഖമുണ്ട് എന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ Udambadi തൈലായിട്ട് പോവുകയും ഉപ്പ് കൊടുക്കുകയും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ മരണം വരെ അമ്മയിലും ഈശോയിലും ജീവിച്ച് ഇതേപോലെ ഞാൻ ചെയ്യും. ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ ഇവരോട് പറയാറുണ്ട്, ഞാൻ മരിച്ചു കിടക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് പോകുന്നവരെ എൻ്റെ അമ്മയുടെ കാശുരൂപം എൻ്റെ നെഞ്ഞത്ത് വേണമെന്ന്. എനിക്ക് അത്രയും അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇത് മകൾക്ക് വേണ്ടിയും മകളുടെ ജീവിത പങ്കാളിയുടെ സാക്ഷ്യം, പ്രത്യേകിച്ച് മകളുടെ സാക്ഷ്യമാണ്. ഉത്തരവാദിത്തപ്പെട്ട അപ്പച്ചനും അമ്മയും കൂടെയാണ് ഇത് സാക്ഷ്യം പറയാൻ വന്നതും. അതെന്തുകൊണ്ടാണ് അത്രയും ബോധ്യത്തോടെ ഇവർ രണ്ടും എത്തിച്ചേർന്നെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ അമ്മ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. ഒരു പക്ഷേ ഉടമ്പടിയിൽ നിൽക്കുമ്പം ബഹുമാനപ്പെട്ട അച്ഛൻ പറയും, ഇത് പരിശുദ്ധ അമ്മയായിട്ട് വളരെ ഇൻറ്റിമേറ്റായിട്ട് മാറുന്നൊരു പ്രാർത്ഥനയുടെ പദ്ധതിയാണെന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ എപ്പോഴും പ്രസംഗിൽ ഓർമ്മപ്പെടുത്താറുണ്ട്. ഒരു പക്ഷേ അങ്ങനെ അമ്മയുമായിട്ട് വലിയൊരു ബന്ധത്തിലേക്ക് വന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ അനുഭവങ്ങൾ കൊണ്ടും ഒപ്പം വ്യക്തമായ ബോധ്യം കൊണ്ടും ഈ കുടുംബം അല്ലെങ്കിൽ ഈ സാക്ഷ്യം പറഞ്ഞ വ്യക്തി അത് വല്ലാതെ അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് സാക്ഷ്യം കേൾക്കുമ്പം നമുക്കത് വ്യക്തവുമാണ്. അപ്പം ഏറെ പ്രത്യേകിച്ച് തൻ്റെ മകളുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യത്തിലും ഇവിടെ ഇങ്ങോട്ട് വരാനായിട്ട് വേറൊരാളാണ് സഹായിച്ചത്, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതും ഇവിടെ വന്നതും ഇവിടെ വന്ന് Udambadi പുതുക്കുന്ന അന്നത്തെ ദിവസമാണ് ഈ മകൾക്ക് ഒരു ആവശ്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടുന്നതും. അതിനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് ഇത് നടക്കാൻ സാധ്യതയില്ലെന്ന് പറയുമ്പോഴും മാതാവ് തന്നെ ഒരു ബോധ്യം കൊടുക്കുന്നുണ്ട്, അത് ചോദിക്കാതിരിക്കാനുള്ള സാധ്യത. അപ്പം ഇത് നമ്മൾ കേൾക്കുന്നവർക്ക് അത്രയും മനസ്സിലാവണമെന്ന് നിർബന്ധമില്ല, കാരണം ഇതൊരാൾ കടന്നു പോയതാണ്. അപ്പം തൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് ഇവിടെ അല്ലെങ്കിൽ വേറൊരാളുമായിട്ട് സാക്ഷ്യം, മൂന്ന് പേരോട് സാക്ഷ്യം പറയാനായിട്ടുള്ള വലിയൊരു ബോധ്യം ഈ കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് സാക്ഷ്യം പറയുമ്പോഴും ആ ബോധ്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ മാതാവ് കൂടെ നിന്നിട്ടുമുണ്ട്. അത് സുഗന്ധാഭിഷേകത്തിനെക്കുറിച്ചും മാതാവിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു എന്നതിനെക്കുറിച്ചും വ്യക്തമായിട്ട് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴും ഇവിടെ എനിക്കൊന്ന് Udambadi പുതുക്കുന്നവിടെ ആയിരിക്കണം ഒരു പക്ഷേ എടുത്ത വചനവും കർത്താവ് കൂടെ ഉണ്ടെന്നുള്ളൊരു വചനമായിരുന്നു. അപ്പോൾ വ്യക്തമായിട്ട് ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് വ്യക്തമായൊരു ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഏറെ പ്രത്യേകിച്ച് രണ്ടുപേരും ഇത്രയും ദൂരം ഈ സാക്ഷ്യം പറയാൻ വേണ്ടി തന്നെയാണ് ഇതുവരെ വെയിറ്റ് ചെയ്തതും. അപ്പം ഇത്രയും വ്യക്തമായിട്ടാണ് ഒരാൾക്കൊരു ജീവിതത്തിലേക്ക് Udambadi ബോധ്യം നൽകുന്നത്. ഇപ്പോൾ അവസാനം നമ്മൾ പ്രാർത്ഥിക്കണം, മരണസമയത്തും പരിശുദ്ധ അമ്മ കൂടെ ഉണ്ടാകണം എന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നമ്മൾ ചൊല്ലാറുണ്ട്. അത് എല്ലാവർക്കും, ഈശോയും മാതാവും എല്ലാവർക്കും ഉള്ളതാണ് എന്നുള്ളത് ആവർത്തിച്ചുറപ്പിക്കുന്ന സാക്ഷ്യങ്ങളാണ് ഒരുപക്ഷെ കൃപാസനത്തിൽ എല്ലാ ദിവസവും കേൾക്കാൻ ഇടവരുന്നത്. അപ്പം അത്രയും അഭേദ്യമായിട്ട് ഒരാൾക്ക് പരിശുദ്ധ അമ്മയായിട്ട് ഇടപെടാനായിട്ട് ഈ പ്രാർത്ഥന വളരെ സഹായിക്കുന്നുണ്ട് എങ്കിൽ അത് നമ്മളെ അത് ഇൻഡിക്കേറ്റ് ചെയ്യണത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെയാണ്. നമ്മൾ ഇവിടെ ഒരു ദൈവാനുഭവം ഉണ്ടാകുമ്പോൾ, അതിപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ അൾത്താരയിലാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ടാണ് ഇവിടുത്തെ പ്രത്യേകത, അല്ലാതെ ഇവിടെ മാതാവിൻ്റെ രൂപം ഉള്ളത് കൊണ്ടല്ല. അപ്പോൾ എല്ലായിടത്തും മാതാവിൻ്റെ രൂപം ഉള്ളതല്ല. അപ്പം മാതാവിന് പ്രത്യക്ഷപ്പെട്ട ഒരിടം ലോകം അംഗീകരിക്കണമെങ്കിൽ അതിൻ്റെ ഒരു സ്വാഭാവികത എന്ന് പറയുന്നത് അവിടെ വരുന്നവർക്ക് അനുഭവം ഉണ്ടാകണമെന്നുള്ളത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം തന്നെ ആവശ്യത്തിലേറെ അനുഭവങ്ങൾ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാം, സഭയുടെ കാര്യങ്ങളൊക്കെ ഒരുപാട് സമയമെടുത്താണ് ഇതിൻ്റെ പഠനവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഒരു പക്ഷേ എല്ലാ മതത്തിൽ നിന്നുള്ളവരുമൊക്കെ സാക്ഷ്യം പറയുന്ന വളരെ ചുരുക്കം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമായിട്ടൊക്കെ അമ്മ തന്നെ ഈ ഇടത്തെ മാറ്റുമ്പം ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഉടമ്പടിയിലായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും ഒരു പ്രചോദനമാവട്ടെ. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന്, ഏറെ പ്രത്യേകിച്ച് മകൾക്ക് ലഭിച്ച എല്ലാ കാര്യങ്ങൾക്കും വിശ്വാസത്തിനും എല്ലാത്തിനും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.